ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനഷഷ്ടിതമോऽധ്യായ. രാജോവാച. യഥാ ഹതോ ഭഗവതാ ഭൗമോ യേന ച താ സ്ത്രിയ നിരുത്ഥായേതദാ ചക്ഷ്വാ വിക്രമം ശാർംഗധന്വന. ശ്രീശുക ഉവാച. ഇന്ദ്രേണ ഹൃതച്ഛത്രേണ ഹൃതകുണ്ഡലബന്ധുനാ ഹൃതാമരാദ്രിസ്ഥാനേന ജ്ഞാപിതോ ഭൗമചേഷ്ടിതം സഭാര്യോ ഗരുഡാരൂഢ പ്രാഗ്ജ്യോതിഷപുരം യയൗ. ഗിരിദുർഗൈः ശസ്ത്രദുർഗൈർജലാഗ്ന്യനിലദുർഗമം മുരപാശായുധൈർഘോരേ ദൃഢൈः സർവത ആവൃതം. ഗദയാ നിർബിഭേദാദ്രിൻ ശസ്ത്രദുർഗാണി സായകൈ ചക്രേണാഗ്നിം ജലം വായും മുരപാശാംസ്തഥാസിന. ശംഖനാദേന യന്ത്രാണി ഹൃദയാനി മനസ്വിനാം പ്രാകാരം ഗദയാ ഗുർവ്യാ നിർബിഭേദ ഗദാധര. പാഞ്ചജന്യധ്വനിം ശ്രുത്വാ യുഗാന്താശനിഭീഷണം മുരശയാന ഉത്തസ്ഥൗ ദൈത്യപഞ്ചശിരാജലാത്. ത്രിശൂലമുദ്യമ്യ സുദുർനിരീക്ഷണോ യുഗാന്തസൂര്യാനലരോജിരുൽബണ ഗ്രസം സ്ത്രിലോകീമിവ പഞ്ചഭിർമുഖൈരഭ്യദ്രവത്താർക്ഷ്യസുതം യഥോരഗ. ആവിധ്യശൂലം തരസാ ഗരുൽമദേ നിരസ്യ വക്ത്രൈർവ്യനദൽസ പഞ്ചഭി സരോദസീ സർവദിശോന്തരം മഹാനാവൂരയന്നണ്ഡകടാഹമാവൃണോത്. തദാവതദ്വൈ ത്രിശിഖം ഗരുൽമദേ ഹരിശരാഭ്യാമഭിനൽത്രിധൗജസാ മുഖേഷു തം ചാപി ശരൈരതാടയൽ തസ്മൈ ഗദാം സോപി രുഷാ വ്യമുഞ്ചത. താമാപതന്തീം ഗദയാ ഗദാം മൃധേ ഗദാഗ്രജോ നിർബിഭിദേ സഹസ്രധാ ഉദ്യമ്യ ബാഹൂനഭിധാവതോജിതശിരാംസി ചക്രേണ ജഹാര ലീലയാ. വ്യസോപ്പപാദാംഭസി കൃത്തശീർഷോ നികൃത്തശൃംഗോദ്രിവിരി അദ്രേരിവേന്ദ്രതേജസാ തസ്യാത്മജാ സപ്തപിതുർവധാതുരാ പ്രതിക്രിയാമർഷജുഷഃ സമുദ്യതാഃ. താമ്രോന്തരീക്ഷശ്രവണോ വിഭാവസുർവസുർനഭസ്വാനരുണശ്ച സപ്തമ പീഠം പുരസ്കൃത്യ ചമൂപതിം മൃധേ ഭൗമപ്രയുക്താ നിരഗൻ ധൃതായുധാഃ. പ്രായുഞ്ജതാസാദ്യ ശരാനസീൻ ഗദാ ശക്തിരിഷ്ടിശൂലാന്യജിതേരുഷോദ്ബണാഃ. തത്ശസ്ത്രകൂടം ഭഗവാൻ സ്വമാർഗണൈരമോഘവീര്യസ്ഥിലശ ചകർത്ത ച. ഹരേ. തൽശസ്ത്രകൂടം ഭഗവാൻ സ്വമാർഗണൈരമോഘവീര്യസ്ഥിലശശ്ചകർത്തഃ. താൻ പീഠമുഖ്യാനനയദ് യമക്ഷയം നികൃത്തശീർഷോരുഭുജാഘ്രിവർമ്മണ.
താൻ പീഠമുഖ്യാനനയദ്യമക്ഷയം നികൃത്തശീർഷോരുഭുജാംഘ്രിവർമ്മണ സ്വാനീകവാനച്യുത ചക്രസായകൈസ്തഥാ നിരസ്താൻ നരകോധരാസുത. നിരീക്ഷ്യ ദുർമർഷണ ആസ്രവന്മദേർഗജൈ പയോധി പ്രഭവൈർനിരാക്രമത്. ദൃഷ്ട്വാ സഭാര്യം ഗരുഡോപരിസ്ഥിതം സൂര്യോപരിഷ്ടാൽ സതടിദ്ഘനം യഥാ കൃഷ്ണം സ തസ്മൈ വ്യസൃജ ശതഘ്നീം യോധാശ്ച സർവേ യുഗപത്സ്മ വിവ്യധോ. തദ്ഭൗമസൈന്യം ഭഗവാൻ ഗദാഗ്രജോ വിചിത്രവാജൈർനിശിതൈः ശിലീമുഖൈ നികൃത്തബാഹൂരുശിരോധ്രവിഗ്രഹം ചകാരതർഹ്യേവ ഹതാശ്വകുഞ്ചരം. യാനി യോധൈ പ്രയുക്താനി ശസ്ത്രാസ്ത്രാണി കുരുദ്വഹ ഹരിസ്താന്യച്ഛിനത്തീക്ഷ്ണൈ ശരൈരേകൈകശസ്ത്രിഭിः ഉഹ്യമാനः സുപർണേന പക്ഷാഭ്യാം നിഘ്നതാ ഗജാൻ ഗരുൽമതാ ഹന്യമാനാസ്തുണ്ടപക്ഷനഖൈർഗജാഃ പുരമേവാവിശന്നാർത്താ നരകോ യുധ്യയുധ്യത. ദൃഷ്ട്വാ വിദ്രാവിതം സൈന്യം ഗരുഡേനാർദിതം സ്വകം തം ഭൗമപ്രാഹരശക്ത്യാ വജ്രപ്രതിഹതോ യഥാ നാഗം പതതയാ വിദ്ധോ മാലാഹതൈവ ദ്വിപ. ശൂലം ഭൂമോച്യുതം ഹന്തുമാദദേ വിദധോദ്യമ. തദ്വിസർഗാൽ പൂർവമേവ നരകസ്യ ശിരോഹരി അപാഹരദ്ഗജസ്ഥസ്യ ചക്രേണ ക്ഷുരനേമിനാ. സകുണ്ഡലം ചാരുകിരീടഭൂഷണം ബഭൗ പൃഥിവ്യാം പതിതം സമുജ്ജ്വലൽ. ഹാഹേതി സാധ്വിതൃഷയ സുരേശ്വരാമാല്യർമുകുന്ദം വിഗിരന്തീടിരേ. തതശ്ച ഭൂകൃഷ്ണമുപേത്യ കുണ്ഡലേ പ്രതപ്തജാംബൂനദരത്നഭാസ്വരേ സ വൈജയന്ത്യാ വനമാലയാർപ്പയൽ പ്രാചേതസം ഛത്രമഥോ മഹാമണിം. അസ്തൗഷീദധ വിശ്വേശം ദേവീ ദേവവരാർച്ചിതം പ്രാഞ്ജലി പ്രണതാ രാജൻ ഭക്തിപ്രവണയാ ധിയാ. ഭൂമിരുവാച നമസ്തേ ദേവദേവേശ ശംഖചക്രഗദാധര ഭക്തേച്ഛോപാത്തരൂപായ പരമാത്മൻ നമോസ്തുതേ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ വിഷ്ണവേ പുരുഷായാദിബീജായ പൂർണ്ണബോധായ തേ നമഃ. അജായ ജനയിത്രേസ്യ ബ്രഹ്മണേനന്ദശക്തയേ പരാവരാത്മൻ ഭൂതാത്മൻ പരമാത്മൻ നമോസ്തുതേ. ത്വം വൈ ശുശ്രൂഷൂരജ ഉത്കടം പ്രഭോ തമോ നിരോധായ ബിഭർഷ്യ സംവൃത സ്ഥാനായ സത്വം ജഗതോ ജഗത്പതേ കാലപ്രധാനം പുരുഷോ ഭവാൻ പര.
അഹം പയോ ജ്യോതിരഥാനിലോ നഭോ മാത്രാണി ദേവാ മന ഇന്ദ്രിയാണി കർത്താ മഹാനിത്യഖിലം ചരാചരം ത്വയ്യദ്വിതീയേ ഭഗവന്നയം ഭ്രമ. തസ്യാത്മജോയം തവ പാദപങ്കജം ഭീതപ്രപന്നാർത്തിഹരോപസാദിത തത്പാലയൈനം ഗുരുഹസ്തപങ്കജം ശിരസ്യ മുഷ്യാഖിലകൽമഷാപഹം. ശ്രീശുക ഉവാച ഇതി ഭൂമ്യർത്ഥിതോ വാഗ്ഭിർഭഗവാൻ ഭക്തിനമ്രയാ ദത്വാ ഭയം ഭൗമഗൃഹം പ്രാവിശത് സകലർത്തിമത്. തത്ര രാജന്യകന്യാനാം ഷട്സഹസ്രാധികായുധം ഭൗമാഹൃതാനാം വിക്രമ്യ രാജഭ്യോ ദദൃശേ ഹരി. തം പ്രവിഷ്ടം സ്ത്രിയോ വീക്ഷ്യ നരവീരം വിമോഹിതാഃ മനസാ വവ്രിരേഭീഷ്ടം പതിം ദൈവോപസാദിതം. ഭൂയാൽപതിരയം മഹ്യം ധാതാ തദനുമോദതാം ഇതി സർവാ പൃഥക് കൃഷ്ണേ ഭാവേന ഹൃദയം ദധു. താ പ്രാഹിണോ ദ്വാരവതീം സുമൃഷ്ടവിരജോംബരാഃ നരയാനൈർമഹാകോശാൻ രഥാശ്വാൻ ദ്രവിണം മഹദ് ഐരാവതകുലേഭാംശ്ച ചതുർദന്താംസ്തരസ്വിന പാണ്ഡുരാംശ ചതുഷ്ഷഷ്ടിം പ്രേഷയാമാസ കേശവ. ഗത്വാ സുരേന്ദ്രഭവനം ദത്വാദിത്യൈ സകുണ്ഡലേ പൂജിതസ്ത്രിദശേന്ദ്രേണ സഹേന്ദ്രാണ്യാ ച സപ്രിയാ. ചോദിതോ ഭാര്യയോത്പാട്യ പാരിജാതം ഗരുൽമതി ആരോപ്യ സേന്ദ്രാൻ വിബുധാൻ നിർജിത്യോപാനയൽപുരം. സ്ഥാപിതഃ സത്യഭാമായാ ഗൃഹോദ്യാനോപശോഭന അന്വഗുർഭ്രമരാ സ്വർഗാൽ തദ്ഗന്ധാസവലംബടാ. യയാച ആനമ്യ കിരീടകോടിഭിः പാദൗ സ്പൃശന്നച്യുതമർത്ഥസാധനം സിദ്ധാർത്ഥയേതേന വിഗൃഹ്യതേ മഹാനഹോ സുരാണാം ച തമോ ധിഗാഢ്യതാം. അഥോ മുഹൂർത്ത ഏകസ്മിൻ നാനാഗാരേഷു താ സ്ത്രിയ യഥോപയേ മേ ഭഗവാംസ്താവദ്രൂപധരോ വ്യയാ. ഹരേ ഗൃഹേഷു താസാമനവായതർക്യകൃഷ് ഗൃഹേഷു താസാം അനവായതർക്യകൃന്നിരസ്തസാമ്യാതിശയേഷ്വവസ്ഥിത രേമേ രമാഭിർനിജകാമസംപ്ലുതോ യഥേതരോ ഗാർഹകമേധികാംശ്ചരൻ. ഇത്തം രമാപതിമവാപ്യ പതിം സ്ത്രിയസ്താ ബ്രഹ്മാദയോപി ന വിദുഃ പദവീം യദീയാം ഭേജുർമുദാ വിരതമേധിതയാനുരാഗഹാസാവലോകനവസംഗമജൽപലജ്ജാ. പ്രത്യുദ്ഗമാസനവരാർഹണപാദശൗചതാംബൂലവിശ്രവണവീജനഗന്ധമാല്യൈ കേശപ്രസാരശയനസ്നപനോപഹാര്യർദാസീശതാ അപി വിഭോർവിദധു സ്മദാസ്യം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ പാരിജാതഹരണ നരകവധോ നാമ ഏകോനഷഷ്ടിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.